അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആശയത്തെ എങ്ങനെ കഥയാക്കി മാറ്റാം, പിന്നീട് ആ ഒരു കഥയെ എങ്ങനെ തിരക്കഥയാക്കി മാറ്റാം, നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു സംഭവത്തെ ഞാനൊന്ന് റിവേഴ്സ് ചെയ്ത് പറയുകയാണ്. അതായത് നിങ്ങളൊന്ന് സങ്കല്പിക്കുക, നിങ്ങളൊരു വലിയ തിരക്കഥാകൃത്തായി കഴിഞ്ഞു. ഓൾറെഡി നിങ്ങളൊരു തിരക്കഥ എഴുതി കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളൊരു നടനെയോ അല്ലെങ്കിൽ നിങ്ങളൊരു സംവിധായകനെ കണ്ടിട്ട് ആ ഒരു കഥ പറയാനായിട്ട് പോവുക എന്നൊന്ന് സങ്കല്പിച്ചോ. അങ്ങനെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു തിരക്കഥയൊക്കെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ തിരക്കഥ ഇരിപ്പുണ്ട്, നിങ്ങൾ ആ ഒരു തിരക്കഥയായിട്ട് ആ ഒരു നടനെ പോയി കണ്ടു. ആ ഒരു സമയത്ത് ആ ഒരു നടൻ നിങ്ങളുടെ ഇടയ്ക്ക് പറയാണ്, അദ്ദേഹം ഭയങ്കര ബിസിയുള്ള നടനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിങ്ങളുടെ മുഴുവൻ കഥയും വായിക്കാനോ കേൾക്കാനോ ഉള്ള സമയമില്ല. പക്ഷെ അദ്ദേഹം നിങ്ങൾക്ക് ഒരു മിനിറ്റ് തരികയാണ്. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു സിനിമയുടെ കഥ എന്താണെന്ന് പെട്ടെന്നൊന്ന് ചുരുക്കി പറഞ്ഞിട്ട് പൊക്കോളൂ എന്നായിരിക്കും അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ഒരു കേസിൽ പല പുതിയ റൈറ്റേഴ്സും കൺസേൺ ആവാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെഴുതിയ വലിയൊരു കഥയാണ് അല്ലേ, ആ കഥയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല പല കാര്യങ്ങൾ കാണും. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെ ആ ഒരു കഥ ഒരു മിനിറ്റിൽ ചുരുക്കി പറയും? അപ്പൊ എങ്ങനെ ഒരു ആശയത്തിൽ നിന്ന് തിരക്കഥ എഴുതാം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ഓൾറെഡി ഒരു കഥ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനെ എങ്ങനെ തിരിച്ച് റിവേഴ്സിൽ പറയാം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു നടന്റെ മുമ്പിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ് കിട്ടിയിരിക്കുകയാണ്. ആ ഒരു മിനിറ്റിൽ നിങ്ങൾ എങ്ങനെ ആ ഒരു വൺ ലൈൻ പറയണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഞാനൊരു സിനിമയുടെ വൺ ലൈൻ നിങ്ങൾക്ക് പറയാം, നിങ്ങളത് കേട്ടിട്ട് ഏത് സിനിമയാണെന്ന് പറയാൻ പറ്റുമെന്ന് ശ്രമിക്കണം. അതായത് കഥ ഇതാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാഹചര്യം മൂലം ഗുണ്ടയായി തീരുന്നു. ഇത്രയേ ഉള്ളൂ കഥ. അപ്പൊ ഈ ഒരു വൺ ലൈൻ കേട്ടിട്ട് ആ ഒരു നായകൻ അല്ലെങ്കിൽ ആ ഒരു സംവിധായകൻ ഈ ഒരു കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടി തരും. അപ്പോഴായിരിക്കണം നിങ്ങൾ ഈ ഒരു കഥ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത്. അപ്പൊ ഈ ഒരു കഥ കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായി കാണും ഇത് കിരീടത്തിന്റെ വൺ ലൈൻ ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കിരീടത്തിന്റെ ആ ഒരു വൺ ലൈൻ കേട്ട സമയത്ത് ഇത്തരത്തിൽ മോഹൻലാൽ ആണെങ്കിൽ മോഹൻലാൽ ഈ ഒരു കഥ ഇഷ്ടപ്പെട്ടു. അപ്പൊ അദ്ദേഹം പറയണം, ഓക്കെ ഞാൻ കുറച്ച് സമയം കൂടെ നിങ്ങൾക്ക് തരാം, ഈ കഥയൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന്. അപ്പം ഓൾറെഡി ഞാനിപ്പോ വൺ ലൈൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനെ എങ്ങനെ കഥയാക്കിയിട്ട് പറയാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കിരീടത്തിന്റെ കഥ ഞാൻ എൻ്റെ ലാപ്പിൽ ഒന്ന് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വായിക്കാം. അച്യുതൻ നായർ എന്ന സത്യസന്ധനായ പോലീസ് കോൺസ്റ്റബിൾ തന്റെ മകൻ സേതുവിനെ ഒരു സബ് ഇൻസ്പെക്ടർ ആക്കണമെന്നതാണ് അയാളുടെ ആഗ്രഹം. ഒരു എം എൽ എയുടെ മകനുമായി ഉണ്ടാകുന്ന തർക്കത്തെ തുടർന്ന് രാമപുരം എന്ന സ്ഥലത്തേക്ക് അച്യുതൻ നായർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ലഭിക്കുന്നു. അങ്ങനെ ഇരിക്കെ രാമപുരത്ത് ഒരു സംഘർഷം ഉണ്ടാകുന്നു. ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന അച്യുതൻ നായർ ആ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നു. സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കീരിക്കാടൻ ജോസുമായി അദ്ദേഹം ഏറ്റുമുട്ടുന്നു. തന്റെ അച്ഛനെ വഴിയിലിട്ട് കീരിക്കാടൻ ജോസ് മർദ്ദിക്കുന്നത് കണ്ട് സഹിക്കാൻ കഴിയാത്ത സേതുമാധവൻ ആ ഒരു പ്രശ്നത്തിൽ ഇടപെടുകയും ജോസിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കീരിക്കാടൻ ജോസിനെ തല്ലി വീഴ്ത്തിയ സേതുവിന് അങ്ങനെ ആ ഒരു നാട്ടുകാരൊരു കിരീടം കൊടുക്കുകയാണ്. ആ ഒരു കിരീടം ലഭിച്ചതോടുകൂടി സേതുവിന് തന്റെ സുഹൃത്തുക്കള്, വീട്ടുകാര്, പ്രണയിച്ച പെണ്ണ്, അങ്ങനെ എല്ലാവരും തന്നെ നഷ്ടപ്പെടുകയാണ്. ശേഷം ആശുപത്രിയിൽ നിന്ന് വന്ന ജോസിന് സേതുവിനോട് തീർത്താ തീരാത്ത പകയുണ്ടാവുകയും അയാളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
ഒടുവിൽ സ്വന്തം ജീവൻ രക്ഷിക്കാനായി സേതുവിന് ജോസിനെ കൊല്ലേണ്ടി വരുന്നു. അങ്ങനെ എസ് ഐ ആകാൻ മോഹിച്ച സേതു മാധവൻ ഒടുവിൽ ഒരു ക്രിമിനലായി മാറുകയാണ്. അപ്പൊ നിങ്ങൾ കേട്ടത് ഈ പറഞ്ഞ കിരീടത്തിന്റെ കഥയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം കേട്ടത് ആ ഒരു വൺ ലൈനും പിന്നീട് കേട്ടത് ഇതിന്റെ ഒരു കഥയുമാണ്. അപ്പൊ ഈ ഒരു വൺ ലൈൻ കേട്ടിട്ട് ആ ഒരു നായകൻ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ അദ്ദേഹം ഈ ഒരു കഥ പറയാൻ പറയും. അപ്പൊ ഈ ഒരു കഥ നിങ്ങൾക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു കഥയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നീട് നിങ്ങൾക്കൊരു നല്ലൊരു ടൈം തരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ആ ഒരു കഥയെ ഡെവലപ്പ് ചെയ്ത് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾക്ക് അതിനുവേണ്ടി തരുമായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളുടെ മുഴുവൻ തിരക്കഥയും എങ്ങനെയാണെന്നുള്ള കാര്യം അദ്ദേഹത്തെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് കേൾപ്പിക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾ വൺ ലൈൻ കണ്ടു, കഥ കണ്ടു. അപ്പൊ ഈ ഒരു കഥയെ ഇനി എങ്ങനെ തിരക്കഥയാക്കി ഡെവലപ്പ് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പൊ കഥയെ എങ്ങനെ തിരക്കഥയാക്കണമെന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് തിരക്കഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റണം അല്ലേ? നിങ്ങൾ വൺ ലൈൻ എന്താണെന്ന് മനസ്സിലാക്കി, ഇപ്പൊ കഥ എന്താണെന്ന് മനസ്സിലാക്കി. ഇനിയിപ്പോ തിരക്കഥ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ പേപ്പർ ടു സ്ക്രീനിന്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് സന്ദേശം എന്ന് പറയുന്ന ശ്രീനിവാസൻ എഴുതിയ ആ ഒരു സിനിമയുടെ തിരക്കഥ. അപ്പൊ ആ ഒരു തിരക്കഥയിലെ ഒരു സീൻ എടുത്തിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ അതേ സീൻ തന്നെയാണ് ഇപ്പുറത്ത് ആ ഒരു തിരക്കഥ വെച്ച് എങ്ങനെയാണോ അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതാണ് നിങ്ങൾ ഇപ്പുറത്ത് കാണുന്നത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
അതായത് നിങ്ങളൊന്ന് പൗസ് ചെയ്ത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എന്താണോ തിരക്കഥയിൽ അദ്ദേഹം റൈറ്റർ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് അതുപോലെ ചിത്രീകരിച്ച് ഇപ്പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾ ഒന്ന് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നിലധികം തിരക്കഥകൾ നിങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ഈ ഒരു കഥ, കിരീടത്തിന്റെ ആ ഒരു കഥയെ നമുക്കൊന്ന് തിരക്കഥയാക്കാനായിട്ട് ശ്രമിച്ചു നോക്കാം. അപ്പൊ ഒരു തിരക്കഥ എഴുതുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കഥയെ ആളുകൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തി എടുക്കണം. അതുപോലെ തന്നെ അതിലെ പ്രധാന കഥാപാത്രങ്ങളെ ആ ഒരു ഓർഡർ തന്നെ ആളുകൾക്ക് മനസ്സിലാകുന്ന കണക്ക് ഇത്തരത്തിൽ അവതരിപ്പിക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ കിരീടത്തിന്റെ കഥയെ തിരക്കഥയാക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം നോക്കുന്നത് അച്യുതൻ നായർ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു അച്യുതൻ നായർ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് മകനെ എസ് ഐ ആക്കണമെന്നുള്ളതാണ് അല്ലേ? അപ്പം ആ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പം ആ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം പോലീസുകാരനാണെന്നും അദ്ദേഹത്തിന് ഈ ഒരു ആഗ്രഹം ഉണ്ടെന്നും എല്ലാം കാരണം ആദ്യം തന്നെ ആളുകളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ലോഹിദാസ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അദ്ദേഹം ഇത്തരത്തിലൊരു പോലീസ് സ്റ്റേഷന്റെ സീൻ തന്നെ ആദ്യം അദ്ദേഹം മനസ്സിൽ കണ്ടു. അപ്പൊ ഈ പറയുന്ന പോലീസുകാരനായിട്ടുള്ള അച്യുതൻ നായർ അദ്ദേഹത്തിന്റെ മകൻ എസ് ഐ ആയി വരുന്നത് സ്വപ്നം കാണുകയാണ്. സ്റ്റേഷനിൽ ഉറങ്ങിക്കൊണ്ട് അദ്ദേഹം സ്വപ്നം കാണുകയാണ്. അപ്പൊ ഈ ഒരു കേസിൽ ആളുകളോട് പറയേണ്ട ആവശ്യമില്ല ഇദ്ദേഹം ഒരു പോലീസുകാരനാണെന്നും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വപ്നം മകനെ എസ് I ആക്കുകയാണെന്നുള്ള കാര്യം ഒന്നും തന്നെ ഡയലോഗിലൂടെ പറയേണ്ട ആവശ്യമില്ല. പകരം ആ ഒരു സീനുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ആ മകൻ വരുന്നു, ആ അച്ഛനെ സല്യൂട്ട് ചെയ്യുന്നു, ഇതൊക്കെ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയാണ്. ഓക്കെ, പിന്നീട് ആ ഒരു സഹപ്രവർത്തനമായിട്ടുള്ള അച്യുതൻ നായരുടെ ഒരു കോൺവെർസേഷനിലൂടെ തന്നെ അത് ആളുകളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പൊ അച്യുതൻ നായർ ആരാണെന്നും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നും അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പെട്ടെന്ന് ആദ്യത്തെ ഒരു സീനിൽ തന്നെ ലോഹിദാസിന് കൊടുക്കാൻ പറ്റി ഇല്ലേ? അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നിലേക്ക് ഇനി അച്യുതൻ നായരുടെ ആ ഒരു ഫാമിലിയെ കാണിക്കണം. ആ ഒരു ഫാമിലിയെ കാണിക്കാനായിട്ട് അദ്ദേഹം തിരിച്ച് ആ ഒരു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ മകൻ സേതുവിനെ കാണിക്കുന്നുണ്ട്. അദ്ദേഹവും ഇത്തരത്തിൽ എസ് ഐ ആകാനായിട്ട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് അച്യുതൻ നായരെ കാണിച്ചു, അദ്ദേഹത്തിന്റെ വീട് കാണിച്ചു, അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു, അതേപോലെ തന്നെ ആ അച്യുതൻ നായരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങളെ എല്ലാം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു. അപ്പൊ ഇനി മുന്നിലേക്ക് പോകുന്ന സമയത്ത് അച്യുതൻ നായർ സത്യസന്ധനും ധൈര്യശാലിയുമായ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു കഥ മുന്നോട്ട് പോകണമെങ്കിൽ അവരെ ഈ ഒരു രാമപുരത്തേക്ക് കൊണ്ടുപോകണം. അപ്പം ഈ രണ്ട് റീസൺ, അപ്പം നമുക്ക് വെറുതെ ഒരു റൈറ്റർക്ക് ഇങ്ങനെ ചിന്തിക്കാം അല്ലെ, അതായത് വെറുതെ പ്രത്യേകിച്ച് റീസൺ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഒരു സാധാരണ ഒരു ട്രാൻസ്ഫർ കിട്ടിയിട്ട് കുടുംബസമേതം അച്യുതൻ നായർ രാമപുരത്തേക്ക് പോകുന്നു, അങ്ങനെ എഴുതുന്നതാണോ ബെറ്റർ, അതോ ഇത്തരത്തിൽ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു ജോലിയുടെ സത്യസന്ധത കാണിച്ചുകൊണ്ട് അതിനൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടുന്നത് ചെയ്താലായിരിക്കും കുറച്ചുകൂടെ നാച്ചുറാലിറ്റി കിട്ടുക. അപ്പൊ ആ ഒരു നാച്ചുറാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒരു എം എൽ എയുടെ മകനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുന്നു. അതേ തുടർന്ന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകുന്നില്ല. കാരണം താൻ ചെയ്തത് ശരിയാണെന്നും താൻ ഡ്യൂട്ടി മാത്രമേ ചെയ്തോളൂ എന്നുള്ളത് കൊണ്ടും അച്യുതൻ നായർ മാപ്പ് പറയാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ അച്യുതൻ നായർക്ക് ആ ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടുന്നു. അപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് അച്യുതൻ നായരുടെ ആ ഒരു ക്യാരക്ടറിന്റെ ബോൾഡ്നെസ് ആണ്. അദ്ദേഹം ആ ഒരു ഡിസിഷനിൽ ഉറച്ചു നിന്നു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ ആയിട്ട് രാമപുരത്തേക്ക് എത്തിച്ചേർന്നു. അപ്പൊ കഥ ഇങ്ങനെ പോകുന്ന കണ്ടില്ലേ, അതായത് ഒരു ക്യാരക്ടറിനെ അച്യുതൻ നായരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെ എല്ലാം പരിചയപ്പെടുത്തി ആ ഒരു സാഹചര്യത്തിലൂടെ കൊണ്ടുപോയി കൊണ്ടുപോയി അങ്ങനെ അവർ രാമപുരത്തെത്തി. അപ്പൊ ഈ ഒരു രാമപുരത്തെത്തിയ സമയത്ത് അവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു രാമപുരം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ പറ്റി പല പല ആളുകളിലൂടെ ഇത്തരത്തിലെ കഥാകൃത്ത് നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കീരിക്കാടൻ ജോസ് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ പറ്റി പല ആളുകളെ കൊണ്ടും പറഞ്ഞു പറഞ്ഞൊരു ബിൽഡപ്പ് പ്രേക്ഷകർക്കുള്ളിൽ ഉള്ളിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ആ ഒരു കഥാപാത്രത്തെ കാണിക്കുന്നില്ല ഇല്ലേ? അപ്പൊ കീരിക്കാടൻ ജോസിനെ പലർക്കും പേടിയാണെന്നും പോലീസുകാർക്ക് പോലും അദ്ദേഹത്തെ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ഭീകരത നിറച്ചു നിർത്തിയ സമയത്ത് പോലും അച്യുതൻ നായർ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു അച്യുതൻ നായർ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്താണ്, അദ്ദേഹം ആരെയും ഭയപ്പെടാത്ത നേരും നേരെയുള്ള ആ ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു വിഷയത്തിൽ ഇടപെടുന്നു. അങ്ങനെ അച്യുതൻ നായരും ഈ ഒരു കീരിക്കാടൻ ജോസും തമ്മിൽ നേർക്ക് നേരെ ഒരു സംഘർഷം ഉണ്ടാകുന്ന സാധ്യത അവിടെ ഉണ്ടാകുന്നു.
പോലീസുകാരെന്ന് പറഞ്ഞാ മൂപ്പരാ പോലീസുകാരന്. കീരിക്കാടൻ ജോസിനെ നേരിട്ട് നിന്നടിച്ചിട്ടുള്ള ഒരൊറ്റ പോലീസുകാരനേ ഉള്ളൂ, അത് അച്യുതൻ നായരാ.
അങ്ങനെ നമ്മുടെ സേതു മാധവൻ സ്വന്തം അച്ഛനെ തല്ലുന്നത് എന്തിന്റെ പുറത്താണെങ്കിലും ഒരു മകനും സഹിക്കാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ഏതൊരു മകനായും ചെയ്യുന്ന ഒരു കാര്യം തന്നെ മാത്രമേ സേതു മാധവനും ചെയ്തോളൂ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം തന്നെ ആ ഒരു സാധനത്തെ നെഞ്ചോടെ ഏറ്റെടുത്തു അല്ലേ? അങ്ങനെ ആ ഒരു സേതു മാധവനും ഇത്തരത്തിൽ കീരിക്കാടൻ ജോസും തമ്മിൽ തല്ലുണ്ടായിട്ട് ആ അവസാനം ഇത്തരത്തിൽ സേതുമാധവൻ വിജയിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ കണ്ടു നിന്ന ആളുകളെല്ലാം തന്നെ, പ്രേക്ഷകർ ഉൾപ്പെടെ ആ ആഗ്രഹിച്ചിരുന്നത് അത് സേതുമാധവൻ ജയിക്കാൻ തന്നെയാണ്. അത് തന്നെ അവിടെ സംഭവിക്കുകയാണ്. അങ്ങനെ അത്ര കാലം കീരിക്കാടൻ ജോസിന്റെ ആ ഒരു തലയിലിരുന്ന ആ ഒരു ഗുണ്ട എന്ന് പറയുന്ന ഒരു കിരീടം ഇത്തരത്തിൽ സേതുവിന്റെ തലയിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇങ്ങനെ ആ ഒരു സ്റ്റോറി അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോവുകയാണ് അല്ലേ. അപ്പൊ ഇനി മുന്നിലേക്ക് എന്തൊക്കെയാ വരേണ്ടത്? സേതുവിന് അദ്ദേഹത്തിന്റെ പ്രണയം നഷ്ടപ്പെടണം, അദ്ദേഹത്തിന്റെ കുടുംബത്തെ നഷ്ടപ്പെടണം, ജോലി നഷ്ടപ്പെടണം. അപ്പൊ ഇതിനെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പ്രണയം നഷ്ടപ്പെടുമ്പം ആ ഒരു ഫീല് വരണമെങ്കിൽ ആ ഒരു പ്രണയത്തെ ആദ്യം മുതൽ തന്നെ കാണിക്കണം അല്ലേ. അതപ്പോ ആ ഒരു തിരക്കഥയിൽ ആ ഒരു റൈറ്റർ ഓക്കെ പ്രണയം ഇവിടെയാണ് നഷ്ടപ്പെടുന്നത്, പക്ഷെ ആദ്യം മുതൽ തന്നെ ആ ഒരു പ്രണയത്തെ കാണിച്ചാൽ മാത്രമേ ആ ഒരു ആ ഒരു അറ്റാച്ച്മെന്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പെട്ടെന്ന് ആ ഒരു കുടുംബത്തെ ആ ഒരു ഫസ്റ്റിലേക്ക് പോയിട്ട് ആ ഒരു കുടുംബത്തെയൊക്കെ കാണിച്ച സമയത്ത് അവിടെ പ്രണയത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പൊ ഒരു അപ്പൊ ആദ്യമൊക്കെ എഴുതുന്ന സമയത്ത് ഈ ഒരു കറക്റ്റ് ഓർഡറിലായിരിക്കില്ല അത് തിരക്കഥ എഴുതുന്നത്. ഇത്തരത്തിൽ പിന്നീട് പല പല ഡ്രാഫ്റ്റുകൾ മാറി മാറി എഴുതുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു ഓർഡറൊക്കെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കഥ മുഴുവൻ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കാൻ നിൽക്കുന്നില്ല, കാരണം എല്ലാവർക്കും തന്നെ അറിയാവുന്ന വളരെ ഹിറ്റായിട്ടുള്ളൊരു പടമാണ്. അപ്പം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പടങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കിരീടം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കഥ തന്നെ എടുത്തിട്ട് നിങ്ങളെടുക്കൽ പ്രസന്റ് ചെയ്യാനായിട്ട് എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണും, അതായത് ഒരു വൺ ലൈനിൽ നിന്ന് പിന്നീട് ഒരു കഥ ഉണ്ടാവുന്നത് എങ്ങനെ, പിന്നീട് ആ ഒരു കഥയെ എങ്ങനെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് എങ്ങനെ ആ ഒരു തിരക്കഥയുടെ ഫോർമാറ്റിൽ എത്തിക്കാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് എങ്ങനെ ആ ഒരു ഓർഡർ ചെയ്യാന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് സീൻ പോലീസ് സ്റ്റേഷൻ കാണിക്കണം, പിന്നീട് വീട് കാണിക്കണം, പിന്നെ വീട്ടിൽ അദ്ദേഹത്തിന്റെ പ്രണയം കാര്യങ്ങളൊക്കെ കാണിക്കണം, പിന്നീട് ഇങ്ങനെ അങ്ങനെ കാണിച്ച് കാണിച്ച് പിന്നീട് അച്യുതൻ നായർ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന കാണിക്കണം, പ്രശ്നത്തിൽ ട്രാൻസ്ഫർ ആവുന്ന കാണിക്കണം, ട്രാൻസ്ഫർ ആയിട്ട് രാമപുരത്ത് വരുന്നത് കാണിക്കണം, അവിടുത്തെ ആളുകളെയൊക്കെ പരിചയപ്പെടുത്തണം, പിന്നീട് ഈ ഒരു പ്രശ്നം ഉണ്ടാകണം, ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് ഇങ്ങനെ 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 ഒരു one line one line one line പോലെ ഓരോരോ സീൻ എഴുതി വെച്ചിട്ട് അങ്ങനെ ഒരു ഇത്ര സീൻ സിനിമയിൽ വേണം എന്നുള്ളൊരു കണക്ഷൻ കിട്ടിയതിന് ശേഷം പിന്നീടാണ് ഇത്തരത്തിൽ അതിനെ ഡീറ്റെയിൽ ആയിട്ട് തിരക്കഥയായിട്ട് എഴുതുന്നത്. അപ്പൊ ഇങ്ങനെ one line one line one line ആയിട്ട് ഓരോരോ സീൻ എഴുതി വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു സീൻ എടുത്തിട്ട് അതിനെ എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ വീണ്ടും കിരീടത്തിന്റെ ആദ്യത്തെ ആ ഒരു സീനിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ കിരീട സിനിമ ഇതാ യൂട്യൂബിൽ പ്ലേ ചെയ്യുകയാണ്. അപ്പൊ എന്താണ് നമുക്ക് ആ ഒരു സീൻ ഫസ്റ്റ് സീനിൽ എങ്ങനെയാണ് റൈറ്റർ എഴുതിയിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യത്തെ സീൻ തന്നെ കാണുന്നത് ഒരു ഔട്ട്ഡോർ ആണ്, പകൽ സമയം ഇല്ലേ. അപ്പൊ ഔട്ട്ഡോറിൽ ദൂരെ നിന്ന് വരുന്ന ഒരു ഒരു പോലീസ് ജീപ്പാണ് കാണിക്കുന്നത്. അപ്പൊ എഴുതി വെക്കുകയാണ് തിരക്കഥയിൽ സീൻ വണ്ണ് പകല് എക്സ്റ്റീരിയർ എന്ന് എഴുതി വെക്കുകയാണ്. എന്നിട്ട് ഒരു പോലീസ് സ്റ്റേഷന്റെ വെളിയിൽ എന്നുള്ളൊരു ലൊക്കേഷനും എഴുതി വെക്കുകയാണ്, അല്ലെങ്കിൽ റോഡ് എന്നൊരു ലൊക്കേഷൻ എഴുതി വെക്കുകയാണ്. അപ്പം വളരെ വേഗത്തിൽ വരുന്ന ഒരു പോലീസ് ജീപ്പ് എന്ന് നമ്മൾ ഒറ്റ ലൈനിൽ എഴുതി വെക്കുകയാണ്. അതിൽ നിന്ന് യൂണിഫോം ധരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സേതു മാധവൻ എന്ന് പറഞ്ഞ സബ് ഇൻസ്പെക്ടർ, അദ്ദേഹം ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങി സ്റ്റേഷനുള്ളിലേക്ക് കടക്കുന്നു. പുറത്ത് പാറാവ് നിൽക്കുന്ന പോലീസുകാർ അദ്ദേഹത്തെ നോക്കിയിട്ട് സല്യൂട്ട് അടിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് ഈ ഒരു സീനാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം സീൻ നമ്പർ വൺ എ എന്ന് പറയുന്ന അടുത്ത സീനാണ്, അതായത് പോലീസ് സ്റ്റേഷന് അകത്തുള്ള ഇന്റീരിയർ സീനാണ്. അപ്പൊ അപ്പൊ നമ്മൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ sub inspector Sethu Madhavan police station അകത്തേക്ക് കയറി വരുന്നു. അകത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അച്യുതൻ നായർ എന്ന് പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ എഴുന്നേറ്റ് നിന്ന് ഇത്തരത്തിൽ സേതു മാധവന് സല്യൂട്ട് കൊടുക്കുന്നു. പിന്നീട് അച്ഛനും മകനും തമ്മിലുള്ള ആ ഒരു സ്നേഹ പ്രകടനമാണ് കാണുന്നത് അല്ലേ. അപ്പൊ ഇതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ തന്നെ തിരക്കഥയിൽ ആ ഒരു വിഷ്വൽ കാണുന്ന ഭാഗത്ത് എഴുതി വെക്കണം.
ആ അച്ഛൻ്റെ ആ ഒരു സന്തോഷവും ആ മകന്റെ ആ ഒരു റെസ്പോൺസും. അപ്പം ആ ഒരു ഡയലോഗിലൂടെ സബ് ഇൻസ്പെക്ടർ സേതു എന്ന് പറഞ്ഞ് മോഹൻലാൽ പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു ഡയലോഗിലൂടെ തന്നെ ഇത് അച്ഛനും മകനുമാണെന്നുള്ള കാര്യം ആളുകൾക്ക് പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണ് അല്ലേ?
സബ് ഇൻസ്പെക്ടർ സേതു, അച്ഛന്റെ ബഹുമാനം.
അപ്പൊ ഇനി സീൻ മാറി സീൻ നമ്പർ ടൂവിലേക്ക് പോയി. അതുപോലെ തന്നെ അവിടുത്തെ വേഷവും സാഹചര്യവും എല്ലാം തന്നെ മാറി. അതായത് സീൻ ടൂവിലേക്ക് പറയുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനാണ്, പകലാണ്, ഇന്റീരിയർ ആണ്, അകത്താണ്. അപ്പൊ യൂണിഫോം ഇടാതെ കിടന്നുറങ്ങുന്ന അച്യുതൻ നായർ അത് എഴുതി വെക്കുകയാണ്. അദ്ദേഹം സ്വപ്നം കാണുകയാണ്. അപ്പൊ ഈ കണ്ട കാര്യങ്ങളെല്ലാം സ്വപ്നമാണെന്ന് ആളുകൾക്ക് മനസ്സിലാവുകയാണ്. അപ്പം മറ്റു ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ എഴുന്നേറ്റ് കൊണ്ട് ഈ അച്യുതൻ നായരെ നോക്കുന്നു. അപ്പം ഇങ്ങനെ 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 ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുന്നിലേക്ക് പറഞ്ഞു ഒരുപാട് വെറുപ്പിക്കുന്നില്ല. ഇങ്ങനെ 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 ഡീറ്റെയിൽ ആയിട്ട് ഓരോ സീനും മനസ്സിൽ കണ്ടിട്ട് വേണം ഇങ്ങനെ എഴുതാൻ.
എന്ത് പറ്റി സാറേ?
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നേരത്തെ പറഞ്ഞ ആ ഒരു ഓരോ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നേരത്തെ പറഞ്ഞ ആ ഓരോ വൺ ലൈൻ വൺ ലൈൻ ആയിട്ട് സീനുകൾ എഴുതിയിട്ട് ആ മൊത്തം ഒരു ഇത്ര സീനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഓരോ സീനും എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആലോചിച്ച് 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 ഡെവലപ്പ് ചെയ്ത് ആ ഒരു തിരക്കഥ എഴുതിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് എഫേർട്ടുള്ള കാര്യം തന്നെയാണ്.
കൊച്ചുവെളുപ്പാൻ കാലത്ത് ഉറക്കത്തിൽ കിടന്നോണ്ട് ചിരിയും കളി.
അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ആശയം വരികയാണെങ്കിൽ ആ ഒരു ആശയത്തെ എങ്ങനെ ഒരു വൺ ലൈൻ ആക്കി മാറ്റണമെന്നും പിന്നീട് ആ ഒരു വൺ ലൈനെ പിന്നെ എങ്ങനെ അടിപൊളി ഒരു കഥയാക്കി മാറ്റണമെന്നും പിന്നീട് ആ ഒരു കഥയെ വീണ്ടും വികസിപ്പിച്ചിട്ട് ഓരോ സീൻ ബൈ സീൻ എഴുതി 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 എത്ര സീൻ ഉണ്ടെന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സീനും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ തിരക്കഥ എഴുതണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു ബേസിക് ഐഡിയ എങ്കിലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു തിരക്കഥ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു തിരക്കഥ എഴുതി കഴിഞ്ഞാൽ അടുത്ത് ചെയ്യുന്നത് സ്റ്റോറി ബോർഡ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പൊ എങ്ങനെയാണ് പ്രീ പ്രൊഡക്ഷന്റെ ഭാഗമായിട്ട് സ്റ്റോറി ബോർഡ് എങ്ങനെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മുന്നിലേക്ക് ഈ ഒരു ചാനൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് സിനിമയെ പറ്റി പഠിക്കാനും സിനിമയുടെ ഭാഗമാകാനൊക്കെ ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഫോളോ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് മുന്നിലേക്ക് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഇതിനൊപ്പം തന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, സിനിമയെ പറ്റി ഞാൻ ചെയ്യുന്ന കോണ്ടന്റുകളിൽ അതായത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമന്റ് ചെയ്ത് പറയാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ച് പറയാവുന്നതാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും പാക്കപ്പ്.